നമസ്കാരം, We3D നെസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇതെന്താ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മൾ കുബൂസ് ഉണ്ടാക്കാൻ പോകുന്നത്.
കുബൂസ്. ആ, ഇതെന്ത് പൊടിയത്?
2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിട്ടിട്ടുണ്ട്.
ആ, ഉപ്പ്.
പിന്നെ 1/4 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്.
തൈര്. ആ ആ ആ ആ ആ നല്ല പുളിയുള്ളതാണോ അതോ സാധാരണ?
സാധാരണ സാധാരണ തൈര്.
പുളി കുറവുള്ളൂ. ആ, പുളി കുറവുള്ളത്.
പിന്നെ 1/4 കപ്പ് ചെറു ചൂടുവെള്ളത്തിൽ 2 ടീസ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ ഈസ്റ്റും ഇട്ട് പുളിക്കാനായിട്ട് 10 മിനിറ്റ് വെച്ചിരുന്നു. അതിപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്.
ആ ആ.
നമുക്ക് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം.
അത് പുളിയൊക്കെ ആയിട്ടുണ്ടല്ലേ?
ഉണ്ട്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്.
നല്ലവണ്ണം പൊങ്ങി പതഞ്ഞു.
നമുക്കിനി പുട്ടിന് നനയ്ക്കുന്ന പോലെ ഇത് നനച്ചു കൊടുക്കാം. തൈരും ഈസ്റ്റ് മിശ്രിതവും മാവും എല്ലാം കൂടെ നന്നായിട്ട് ഇതേ പുട്ടിൻ്റെ പോലെ നനച്ചിട്ടുണ്ട്. ഇങ്ങനെ
ഇത്രയും വെള്ളം, ഇത്രയും പൊടിച്ചാൽ ഇത്രയും കൊതുന്നാ മതിയല്ലേ?
മതി. ഇത് ഇങ്ങനെ ഉരുട്ടുമ്പോൾ ഇങ്ങനെ വരും. പിന്നെ പൊടിക്കുമ്പോൾ അത് ഇല്ല ഇല്ല, പോരാ പോരാ, ശകലം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആ ആ ഉവ്വ്. റെഡിയായല്ലേ? ഇത്ര മതിയോ? ഇത്ര മയം മതിയോ? വെള്ളം ഇനിയും വെള്ളം വേണോ?
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്
ആ, എന്നാ പറയണ്ട, ഇത് പറയണ ആവശ്യത്തിന് എത്രയാണെന്ന് മതിയോ?
മതി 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 മതി.
അപ്പൊ ഏകദേശം ഈ അരക്കപ്പ് വെള്ളം, ആ കാക്കപ്പായിട്ടുണ്ട് വെള്ളം അല്ലേ?
ആ
ആ, ഇതിനൊരു കപ്പല്ലേ എടുത്തത്?
ആ ഇതിന് ഒരു ഇല്ല ഇല്ല, അരക്കപ്പ് വെള്ളം നമ്മൾ എടുത്തിട്ടില്ല.
അപ്പം മൊത്തം എടുത്തിട്ടില്ല, ഇനിയുണ്ട് വെള്ളം. ആ, ഇല്ല, അത്ര വേണ്ടി വരത്തില്ല.
2 ടേബിൾ സ്പൂൺ വെള്ളം ബാക്കി വന്നിട്ടുണ്ട്.
ആ, അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അത്രയും വെള്ളം എടുത്തില്ല, അരക്കപ്പില്ല അല്ലേ?
ഇല്ല, നമുക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ബാക്കി വന്നല്ലോ.
എടുത്തിട്ടില്ല.
അതാ വേണ്ടി വന്നില്ല.
അത്രയും സ്പൂൺ വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ കുഴച്ചെല്ലാം നമ്മൾ റെഡി ആയിട്ടുണ്ട്.
കുഴച്ചെല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്.
നമുക്കിനി അത് എത്ര 2 മണിക്കൂറിന് നേരം
2 മണിക്കൂർ നേരം അത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ടിരിക്കട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ തന്തൂരി ചിക്കൻ്റെ മസാല തയ്യാറാക്കാം.
മസാലക്കൂട്ട് തയ്യാറാക്കാം. തന്തൂരി ചിക്കൻ ആണ് ഇതിൻ്റെ കൂടെ അല്ലേ?
ഇതിൻ്റെ കൂടെ ടുട്ടൂച്ചിന് തന്തൂരി ചിക്കൻ വേണം.
ഓക്കെ,
പിന്നെ നമ്മുടെ മയണൈസും ടൊമാറ്റോ ചട്നി, ഇത്രയും ടുട്ടൂച്ചിന് പ്രിയപ്പെട്ടതാണ്.
ഉണ്ടാക്കുന്നുണ്ട്.
ബാബയ്ക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ നമുക്ക് തുടങ്ങാം.
ഓക്കെ, പരിപാടി എന്ന് പറഞ്ഞാൽ
നമ്മുടെ തന്തൂരി ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. പുതിനയില, തക്കാളി,
തക്കാളി ഒരു തക്കാളിയോ?
ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി, പുതിനയില, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില,
പത്തിരുപത് വെളുത്തുള്ളി അല്ലേ? ഇഞ്ചി ചെറിയ കഷ്ണം ഇഞ്ചി, ആ മല്ലിയില,
എല്ലാം കൂടെ
നല്ല പേസ്റ്റായിട്ട് അരയ്ക്കാം അല്ലേ?
പേസ്റ്റ് പോലെ നമുക്കിത് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് പൊടികൾ അതിന് ഇത് അരച്ചിട്ട് നമുക്ക് പൊടികൾ ചേർക്കാം.
ആ ഓക്കെ, കൊണ്ടെന്നെല്ലാം വന്നിട്ടുണ്ടല്ലേ? നല്ല നല്ല പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ള മറ്റു ബാക്കി പൊടിയെല്ലാം ഇട്ട്.
ഇട്ടേക്കാം. 2 സ്പൂൺ പിന്നെ പിരിയമുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, നമ്മുടെ 1/2 സ്പൂൺ മന്തി മസാലപ്പൊടി, 1/2 സ്പൂൺ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന 1/2 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഒന്നും കൂടി ഒന്ന് അരച്ചുകൊണ്ട് വരാം.
ആ ആ മന്തി മസാലപ്പൊടി നേരത്തെ അരച്ച് വെച്ച് പൊടിച്ച് വെച്ചിരുന്നതല്ലേ? ഓക്കെ, ഇപ്പം എല്ലാ പൊടിയും റെഡിയായല്ലോ. ഇതെന്താ ഇത്?
ഞാനിതിനകത്തൊരു പ്രധാന കാര്യം മറന്നുപോയി, മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുപോയി.
ഇട്.
അരച്ചോണ്ട് വന്ന മസാല അതിൻ്റെ പകുതി ഇടാം.
ആ, ഇതെല്ലാത്തിനും തേച്ച് പിടിപ്പിക്കണം അല്ലേ?
നിൽക്കേ. 1 സ്പൂൺ മയണൈസ്, 1 സ്പൂൺ തൈര്,
തൈര്,
കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്ക് അതാദ്യം മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യണം അല്ലേ? ആ മിക്സിയിൽ ഇട്ട്.
മതി.
ആ ഓക്കെ, എല്ലാം ഒന്ന്
പിന്നെ അങ്ങോട്ട് ഇടാം.
നമുക്കൊന്ന് കുഴച്ചെല്ലാം എല്ലാത്തിനും കൂടെ മിക്സ് ചെയ്യാം.
മിക്സിങ്.
മിക്സിങ് ഇത് ഈ ഇതിനാണല്ലോ ഇരിക്കുന്നത് അല്ലേ?
ആ മിക്സിങ്ങിലാണ് എല്ലാം ഇരിക്കുന്നത്.
ആ മിക്സ് ചെയ്ത് അതങ്ങോട്ടെല്ലാം അങ്ങ് പിടിച്ച് കഴിയുമ്പോഴാണ് ടേസ്റ്റി ആയി വരുന്നത് അല്ലേ?
ചേർക്കണം, ഇച്ചിരി മസാല വേണം, വേണ്ടല്ലോ?
മസാല കറക്റ്റാണ്, കറക്റ്റാണ്. മൈക്ക് ഇത്രയും പോരെ?
ആ മതി, അപ്പം മതി.
മസാല മതി, മസാല എല്ലാം കറക്റ്റാണ്.
നമുക്കിത് മൂടി വെച്ച് 2 മണിക്കൂർ ഫ്രിഡ്ജിലോട്ട് കൊണ്ടുവെക്കാം.
നോക്ക് എങ്ങനെ ഉണ്ടെന്നറിയാലോ. അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി അല്ലേ?
നന്നായിട്ട് പൊങ്ങി എല്ലാം വന്നിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം നമുക്ക് കുഴച്ചെടുക്കാം.
നമുക്ക് അതിനോടൊന്ന് കുഴച്ചെടുക്കാം. ഒന്നും കൂടെ ഒക്കെ ഒന്ന് കുഴച്ച് റെഡിയായിട്ടുണ്ട്.
കുഴച്ച് റെഡിയാക്കി സെറ്റാക്കാം അല്ലേ?
ഇനി നമുക്കിത് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി നമുക്ക് ചപ്പാത്തിയുടെ കാട്ടിലും കുറച്ചും കൂടി കനത്തിൽ നമുക്ക് പരത്തിയെടുക്കാം.
പരത്തിയെടുക്കാം. ചപ്പാത്തിയുടെ രീതിയിൽ അങ്ങ് പരത്തിയാൽ മതിയല്ലോ അല്ലേ?
ആ ഇനി പിന്നെ പരത്തുന്നത്
പക്ഷെ അത്രയ്ക്ക് വലുതായിട്ടൊന്നും പരത്തണ്ട, ചെറിയ രീതിയിലല്ലേ,
ചെറിയ രീതിയിൽ കുറച്ച് കനത്തിൽ പരത്തിയെടുക്കാം.
കനത്തിൽ. ഇത്ര ഏകദേശം ഇത്രയും കനം വരണം അല്ലേ?
ആ ഈ ഒരു കനം വേണം.
ഈ ഒരു കനത്തിലാണ് നമുക്ക് പരത്തിയെടുക്കാനായിട്ട്.
ദോശക്കല്ല് ചൂടായിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം.
ചൂടായിട്ടുണ്ട് കേട്ടോ. ആ ഈ നല്ല ഷേപ്പൊക്കെ വന്നിട്ടുണ്ടല്ലേ?
ആ
ഇത്രയും വലിപ്പം വരാൻ നീ കൂടുതൽ ഇത് വരരുത്, ഇത്രയും ആവശ്യത്തിന് വരാവുള്ളൂ. എത്ര പ്രാവശ്യം ഇങ്ങനെ അങ്ങനെ വല്ല നിറവ്യത്യാസം വല്ല വരുമോ? ഇല്ലല്ലേ?
ഇല്ല, ആ
അതിന് മുമ്പ് നമ്മൾ എടുക്കും അല്ലേ?
എടുക്കും.
നിറവ്യത്യാസം മറ്റേതുപോലെ പിന്നെ ചപ്പാത്തി പോലെ നമ്മളെ കരിയോ അല്ല ബ്രൗൺ കളർ അങ്ങനെയൊന്നുമില്ല. ഇത് പൊങ്ങി വരും. നമ്മളിങ്ങനെ ഇത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ പൊങ്ങി വരുന്ന കണ്ടോ?
ഒറ്റ കൊമളയ്ക്ക് പൊങ്ങി വന്നിട്ടുണ്ട്.
അതെ, പൊങ്ങി വരുന്ന കണ്ടോ? ഈ രീതിയിൽ ആണ്ടോ നല്ല എല്ലാം ഇങ്ങനെ ഇതേ രീതിയിൽ പൊങ്ങി വരും. മറിച്ചിടും. അടിപൊളിയായിട്ട് കണ്ടോ കണ്ടോ നമ്മുടെ പൂരി പോലെ പൊങ്ങി വന്നു. ഇനി അതങ്ങ് താഴും.
അങ്ങനെ നമുക്കെല്ലാം ചുട്ടെടുക്കാം. 2 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. നമുക്കത് ഓവൻ പിന്നെ ഗ്രില്ല് ചെയ്യാനായിട്ട് ഇതിൽ നിരത്തി വെക്കാം.
നിരത്തി വയ്ക്കാം.
നമ്മുടെ ചിക്കനൊക്കെ നിരത്തിയിട്ടുണ്ട്.
ഇതിനകത്ത്
നമുക്ക് അതിനകത്തേക്ക് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം.
ഓയിൽ പുരട്ടുക.
അപ്പം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരും.
തുറക്കട്ടെ.
തുറന്നോ?
അപ്പം നമ്മൾ പ്രീഹീറ്റ് ചെയ്തിട്ടിരിക്കുമായിരുന്നല്ലേ?
ആ നമ്മൾ 200 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ വെച്ച് കൊടുക്കാം. ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്യാനായിട്ട് നമുക്ക് ടൈം വെക്കാം. അങ്ങനെ നമ്മുടെ ഇത് തന്നെ നമ്മളത് ഭയങ്കര ചൂട്.
പൊള്ളുന്നുണ്ടോ?
കൊള്ളാം.
ഓ, അതിന്റെ അകം കാണിക്കാനാണ് ഉള്ള് അല്ലേ, ഉൾഭാഗം. ആ, ഇങ്ങനെ ഇരിക്കും അതിന്റെ ഉൾഭാഗം. ഓക്കെ.
ഓ, കൈ കൊള്ളുന്നേ. നമ്മുടെ ചിക്കനെല്ലാം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
നന്നായിട്ട് മൊരിഞ്ഞ്. എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്ക്.
അപ്പൊ കുബൂസ്, മയണൈസ്, ടൊമാറ്റോ ചട്നി, Tandoori chicken.
tandoori chicken. ചട്നിയിൽ മുക്കി, മയണൈസിൽ മുക്കി, തന്തൂരി ചിക്കൻ കുറച്ചെടുത്ത്. ആ, ഗുഡ്. നമ്മുടെ We3D Nest channel
like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക്
വീണ്ടും കാണാം.